നമസ്കാരം. പ്രധാന വാർത്തകൾ. റേഷൻ മസ്റ്ററിംഗ് ജനങ്ങൾ പൂർണ്ണമായും പങ്കെടുക്കണം. പൊതുവിപണിയിലെ വില പിടിച്ചു നിർത്താനാകുന്നത് സപ്ലൈകോ ഉള്ളത് കൊണ്ടെന്ന് മന്ത്രി G R Anil. Smart city ആശയത്തിൽ നിന്ന് സർക്കാർ പിന്നോട്ടില്ല. കേരളം മൊത്തത്തിൽ സ്മാർട്ട് സിറ്റിയാക്കാൻ സാധിക്കുമെന്നും മന്ത്രി പി രാജീവ്. പിങ്കിൽ ഓസ്ട്രേലിയയെ തറപറ്റിക്കാൻ ഇന്ത്യ, ഓപ്പണർ രാഹുൽ തന്നെ. വാർത്തകൾ വിശദമായി. ഒരു കോടി അൻപത്തിനാല് ലക്ഷം ജനങ്ങളെ മസ്റ്ററിംഗിൽ പങ്കാളിയാക്കണമെന്നും വളരെ ശ്രമകരമായ ഉദ്യമമാണിതെന്നും ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ. വളരെ നല്ലൊരു ശതമാനം പേർ ഇതിനകം മസ്റ്ററിംഗിൽ പങ്കാളികളായെന്നും മന്ത്രി പറഞ്ഞു. മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട റേഷൻ കാർഡ് ഉടമകളുടെ മസ്റ്ററിംഗ് നടത്തുന്നതിന് സംഘടിപ്പിച്ചുള്ള കുടപ്പനക്കുന്നിലെ മസ്റ്ററിംഗ് കേന്ദ്രം സന്ദർശിക്കുകയായിരുന്നു മന്ത്രി. ഇന്നലെ വൈകിട്ട് വരെ തൊണ്ണൂറ്റാറായിരം പേർ ഫേസ് ആപ്പിലൂടെ മസ്റ്ററിംഗ് പങ്കാളികളായതായും സംസ്ഥാനത്ത് ഫേസ് ആപ്പ് ക്യാമ്പുകൾ ഇപ്പോഴും തുടരുന്നുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. ഇത്തരം സൗകര്യങ്ങൾ ജനങ്ങൾ പൂർണ്ണമായി പ്രയോജനപ്പെടുത്തണം. ഇപ്പോഴും വലിയൊരു വിഭാഗം ഇതിനോട് താല്പര്യം കാണിക്കുന്നില്ല. സ്മാർട്ട് സിറ്റി ആശയത്തിൽ നിന്ന് സർക്കാർ പിന്മാറില്ലെന്ന് മന്ത്രി പി രാജീവ്. കേരളം മൊത്തത്തിൽ സ്മാർട്ട് സിറ്റിയാക്കാൻ സാധിക്കുമെന്നും വ്യവസായ മന്ത്രി പ്രത്യാശ പ്രകടിപ്പിച്ചു. ഇൻവെസ്റ്റ് കേരള ആഗോള നിക്ഷേപ ഉച്ചകോടിക്ക് മുന്നോടിയായി മുംബൈയിൽ വ്യവസായ വകുപ്പ് സംഘടിപ്പിച്ച റോഡ് ഷോയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു കേരളത്തിന്റെ വ്യവസായ മന്ത്രി. സ്മാർട്ട് സിറ്റിയുടെ സ്ഥലം ഏറെ പ്രാധാന്യമുള്ളതാണെന്നും സ്മാർട്ട് സിറ്റി ആശയത്തിൽ നിന്ന് സർക്കാർ പിന്മാറില്ലെന്നും പറഞ്ഞ മന്ത്രി ഇൻഫോ പാർക്കിനോട് ചേർന്നുള്ള ഈ സ്ഥലം ഫലപ്രദമായി വിനിയോഗിക്കപ്പെടണമെന്നും പറഞ്ഞു. ഇനി കായിക വാർത്ത. ഇന്ത്യ ഓസ്ട്രേലിയ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റ് അഡ്ലൈഡിൽ ആരംഭിക്കുകയാണ്. ബോർഡർ ഗവാസ്കർ പരമ്പരയിലെ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിന് ഇറങ്ങുമ്പോൾ പിങ്ക് പന്തിലാണ് പരീക്ഷണം. പിങ്ക് പന്ത് ഉപയോഗിച്ചുള്ള ഇന്ത്യയുടെ അഞ്ചാമത്തെ കളിയാണ് അഡ്ലൈഡിന്റേത്. പെർത്തിൽ തുടങ്ങി വെച്ചത് തുടരാനാണ് ഇന്ത്യ അഡ്ലൈഡിലേക്ക് എത്തുന്നത്. ഇന്ത്യൻ സമയം രാവിലെ ഒൻപത് മുപ്പതിനാണ് കളി ആരംഭിക്കുന്നത്. വിദേശത്ത് ആകെ ഒരു പിങ്ക് ടെസ്റ്റ് മത്സരമേ ഇന്ത്യ ഇതിനു മുമ്പ് കളിച്ചിട്ടുള്ളൂ. അതും ഓസ്ട്രേലിയക്കെതിരെയാണ്. അതൊരു നടുക്കുന്ന ഓർമ്മയാണ്. അന്ന് ഓസ്ട്രേലിയക്കെതിരെ മുപ്പത്തി ആറ് റൺസിനാണ് ഇന്ത്യ പുറത്തായത്. എട്ട് വിക്കറ്റിന്റെ തോൽവിയാണ് കോഹ്ലിക്കും കൂട്ടർക്കും അന്ന് ഏറ്റുവാങ്ങേണ്ടി വന്നത്. വാർത്തകൾ അവസാനിക്കുന്നു.
Zag, your one stop for news and entertainment. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.